ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലി ഗവർണറും സർക്കാരും തമ്മിലുള്ള ശീതസമരം രാഷ്ട്രീയമായി ഏറ്റെടുത്ത സി പി ഐ. ദേശീയ പതാക ഉയർത്തിയും വൃക്ഷത്തൈ നട്ടും സി പി ഐയുടെ പ്രതിഷേധം. ആർ എസ് എസിന്റെ ഇംഗിതങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് മന്ത്രി കെ രാജൻ. പ്രത്യക്ഷ ഏറ്റുമുട്ടലിന് തയ്യാറാകാതെ സർക്കാരും സി പി എമ്മും. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പുനഃപരിശോധിക്കണമെന്ന അഭ്യർത്ഥനയുമായി പാകിസ്ഥാൻ. കരാർ സംബന്ധിച്ച ഇന്ത്യയുടെ ആശങ്കകൾ പരിഹരിക്കാൻ തയ്യാറെന്ന് കത്തെഴുതി പാക് സർക്കാർ. നിലവിൽ ചർച്ചയ്ക്കില്ലെന്നും കരാർ മരവിപ്പിച്ച നടപടി തുടരുമെന്നും ഇന്ത്യ. ബലിപ്പെരുന്നാൾ ആഘോഷിച്ച ഇസ്ലാം മതവിശ്വാസികൾ. ആശംസകൾ കൈമാറിയും ബന്ധുവീടുകൾ സന്ദർശിച്ചും വിശ്വാസികൾ. പ്രചരണ തിരക്കിലും പെരുന്നാൾ ആഘോഷങ്ങളിൽ പങ്കെടുത്ത സ്ഥാനാർത്ഥികൾ. അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്ക് യാത്രാമൊഴി. തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ സംസ്കാരം നടത്തി. കെ പി സി സി ആസ്ഥാനത്തെ പൊതുദർശനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.